RDX എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം ആന്റണി വർഗീസ് പെപ്പെയെ നായകനാക്കി വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഒരുക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപിച്ചു. കൊണ്ടൽ എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്.
ജീവിതത്തിനും മരണത്തിനുമിടയിലാകുന്നൊരിടമുണ്ട്, നടുക്കടൽ.
കടൽ പശ്ചാത്തലമായി ഒരുങ്ങുന്ന ചിത്രം നവാഗതനായ അജിത് മാമ്പിള്ളിയാണ് സംവിധാനം ചെയ്യുന്നത്.
ഇവിടെ ആഴത്തേക്കാൾ ഭയപ്പെടുത്തുന്നത് ഓരോ ദിക്കിൽ നിന്നും വീശിയടിക്കുന്ന ഓരോ തരം കാറ്റാണ്.
ഷെബീർ കല്ലറക്കൽ, രാജ് ബി ഷെട്ടി തുടങ്ങിയവരും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പെപ്പെയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സോളോ ചിത്രം കൂടിയാണിത്.
വടക്ക് നിന്ന് തെക്കോട്ട് കച്ചാൻ കാറ്റ്,
ചിത്രം ഓണം റിലീസായി തിയേറ്ററുകളിലെത്തും. ചിത്രത്തിനായി 100 അടി വലിപ്പമുള്ള ബോട്ടിന്റെ സെറ്റ് തയ്യാറായത് മുൻപ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു.
തെക്ക് നിന്ന് വടക്കോട്ട്
കടലിന്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണമായും ഒരു റിവഞ്ച് ആക്ഷൻ ഡ്രാമയാണ് ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുക.
വാരക്കാറ്റ്,
ഒരു തീരപ്രദേശത്തിന്റെ സംസ്കാരവും ജീവിതവും തികച്ചും റിയലിസ്റ്റിക്കായി ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുകയാണ്.
കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ഓടക്കാറ്റ്. കാറ്റ് തിരിച്ചടിക്കാൻ അധിക നേരം വേണ്ട.
കടലിന്റെ പശ്ചാത്തലത്തിലൂടെ പല ചിത്രങ്ങളും വന്നിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു റിവഞ്ച് സ്റ്റോറി ഇതാദ്യമായാണ്.
കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന നാലാം കാറ്റാണ്.
KGF Chapter 1, Kantara തുടങ്ങിയ ചിത്രങ്ങൾക്ക് സംഘട്ടനം ഒരുക്കിയ വിക്രം മോറാണ് ഈ ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾക്ക് പിന്നിലും പ്രവർത്തിക്കുന്നത്. പുതുമുഖം പ്രതിഭയാണ് നായിക. ഗൗതമി നായർ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. റോയലിൻ റോബർട്ട്, സതീഷ് തോന്നക്കൽ, അജിത് മാമ്പിള്ളി എന്നിവരാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. സാം സിഎസിന്റേതാണ് സംഗീതം.